സിനിമ കാണുമ്പോൾ നിങ്ങൾ കാണുന്നത് എല്ലാവരും കാണേണ്ട ഇതാ സിനിമ.
Okay okay okay, thank you, thank you.
cinema നിങ്ങൾ കാണുന്നത്. ആ, മറ്റുള്ള സിനിമ പോലെയല്ല ഈ സിനിമ.
അതെ അതെ.
എല്ലാവരും എല്ലാ ജനങ്ങളും കാണേണ്ട സിനിമയായത്.
ഓക്കെ, ആ അമ്മൂമ്മയുടെ അഭിനയം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഇവിടെ.
ഇഷ്ടപ്പെട്ട സിനിമ. അല്ല.
ആ, എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ മൂവി? എങ്ങനെയുണ്ടായിരുന്നു?
ഭയങ്കര സൂപ്പറാണ്. ഈ വെക്കേഷന് ഫാമിലിയോടൊത്ത് കാണാൻ പറ്റിയ നല്ല മൂവി. കോമഡി ഉണ്ട്, ഇമോഷൻ ഉണ്ട്, എല്ലാം കൂടി ചേർന്ന് നല്ല മൂവി.
ഓക്കെ, മോന് ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടല്ലോ.
ഇഷ്ടപ്പെട്ടു.
ആ.
നല്ല മൂവിയാണ്. ആദ്യത്തെ ഒരു ഹാഫ് കുറച്ച് സ്ലോയിൽ പോയി. കാസ്റ്റിംഗ് നല്ല അടിപൊളി കാസ്റ്റിംഗ് ആണ്.
ആ,
എൻ്റെ നാട് ശരിക്കും ഇടുക്കിയാണ്, വാഗമണ്ണാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതേപോലെ ഈ ഫിലിമിനകത്തെ കുറച്ച് കാര്യങ്ങൾ വരുന്നുണ്ട്. കാരണം മാരേജ് ആവാത്ത ഒത്തിരി ചേട്ടന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. ഏജ്ഡ് ആയിട്ടുള്ള ഒരു തേർട്ടി തേർട്ടി ഫൈവ് ഫോർട്ടി ആ റേഞ്ചിൽ വരുന്നത് എല്ലാം പി എസ് സി ഒക്കെ പാസ്സായിട്ടുള്ള ഒത്തിരി പേരുണ്ട്, ഗവൺമെൻറ് ജോലിയുള്ളവരുണ്ട്. അതിൻ്റെ നല്ല കണ്ടന്റാണ് ഈ ഫിലിമിൽ വന്നിരിക്കുന്നത്. പക്ഷേ കണ്ടിരിക്കേണ്ട ഫിലിമാണ്, നല്ല ഫിലിമാണ്.
ഓക്കെ. നമ്മുടെ ആ, ചെറുപ്പക്കാരുടെ ഇടയിൽ ഇപ്പം പെണ്ണ് കിട്ടാത്ത വിഷയം ശരിക്ക് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടോ കൂട്ടുകാരുടെ ഇടയിലേക്കൊക്കെ?
ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ശരിക്കും ആ, നമ്മുടെ നാട്ടിൽ ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ പറയാം, എൻ്റെ വാഗമണ്ണാണ് സ്ഥലം. അവിടെ ഒരുപാട് ചേട്ടന്മാരുണ്ട്. പി എസ് സി, അതായത് ഗവൺമെൻറ് ജോലിയായിട്ടുള്ള ഒത്തിരി ചേട്ടന്മാരുണ്ട്. പക്ഷെ അവർക്ക് കാണാൻ അവരൊക്കെ കണ്ടിരിക്കേണ്ട ഫിലിമാണ്, നൈസ് ഫിലിമാണ്. അത് ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. പിന്നെ ആക്ടിംഗ് എന്ന് പറഞ്ഞാൽ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, കണ്ടിരിക്കാനായിട്ടുണ്ട്. കാസ്റ്റിംഗ് നല്ല കിടിലൻ കാസ്റ്റിംഗ് ആണ്.
ഓക്കെ, വലിയ സിനിമകളുടെ ഇടയ്ക്ക് ആ, ഇപ്പൊ ഈ ഈ ഒരു തരത്തിലുള്ള ജോണറൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നുണ്ടോ?
വലിയ സിനിമകളുടെ ഇടയ്ക്ക് ശരിക്കും നല്ലൊരു കണ്ടന്റ് ഉണ്ട് ഈ ഫിലിമിൽ. അത് തന്നെയാണ് ഇതിൻ്റെ ഒരു വിജയം എന്ന് വേണമെങ്കിൽ പറയാം.
ആ
പക്ഷെ അത്യാവശ്യം കണ്ടിരിക്കാം, നമുക്ക് ബോറടിക്കത്തില്ല. ഫിലിം നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ആ ആ
ആ ഒരു മൂഡിൽ കണ്ടിരിക്കാൻ പറ്റിയ ഒരു ഫിലിം. ഓരോ ഫിലിംസ് ഓരോ മൂഡാണല്ലോ വരുന്നത്. ഇതിൽ ആ ഒരു ആ ഒരു ഇഷ്യൂസ് ഉള്ള ടൈപ്പ് കാര്യങ്ങൾ അതിനകത്ത് കാണിക്കുന്നതുകൊണ്ട് കണ്ടിരിക്കാം, നൈസാണ്.
Okay okay okay, thank you, thank you. എങ്ങനെയുണ്ടായിരുന്നു?
ആ, നല്ല സ- നല്ല സിനിമയായിരുന്നു. ഞങ്ങൾ അത്ര എക്സ്പെക്ട് ചെയ്തൊന്നുമല്ല വന്നത്. അപ്പോ കണ്ടപ്പോ വളരെ ഇഷ്ടമായി. എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ആ, പിന്നെ എസ്പെഷ്യലി അവസാനം ആ സീ ഫൈനൽ സീക്വൻസിൽ ഒരു സിംഗിൾ ടേക്കിൽ ഒരു എട്ട് മിനിറ്റ് ഒമ്പത് മിനിറ്റ് വരുന്ന ഒരു സീനുണ്ട്. എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ക്യാമറ ആണെങ്കിലും ആ ഒരു നല്ല മൂഡായിരുന്നു സിനിമ കാണാൻ. നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്തത് കൊണ്ടായിരിക്കും ചിലപ്പോൾ നല്ല രസമുണ്ട്.
ഫാമിലി ആയിട്ട് വന്ന് കാണാൻ പറ്റിയ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു നല്ല സിനിമ, നല്ല സിനിമ. പിന്നെ ഞങ്ങളുടെ നെയ്ബർ സലിക ചേച്ചി നെയ്ബറാണ് ഞങ്ങൾ. അപ്പൊ ആ ഇതിലാണ് ഞങ്ങൾ വന്നത്. എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. മുത്തശ്ശി അടക്കം എല്ലാവരും നല്ലതാണ്.
Okay okay, thank you, thank you.